അല്ല, നിങ്ങൾ ഫോളോ ചെയ്തല്ല ഞങ്ങള്.
ഇല്ല, അല്ല, ഫോളോ ചെയ്ത ഓ ഫോളോ ചെയ്തല്ല. ഓ സാധനം വീട്ടിൽ പോയിക്കോട്ടെ, സാധനം വീട്ടിൽ പോയിക്കോട്ടെ. സാധനം വീട്ടിൽ വേണ്ട, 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 നിസാർ, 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 നിസാറോട്, നിസാർ, നിസാർ, സാധനം വീട്ടിൽ, ഓ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
ബാബ.
നിസാർ വീട്ടിൽ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
അവിടെ ചേരണം.
വേണ്ട, വേണ്ട, നിസാർ വിടറാ. ഓ സാധനം വീട്ടിൽ പോയിക്കോട്ടെ, സാധനത്തിന്റെ വീട്ടിൽ പോയിക്കോട്ടെ.
വിട് വിട് വിട്. ഇവിടെ വണ്ടിയിൽ വഴി തടഞ്ഞിട്ട് കണ്ടാ കാട്ടിന്. എന്താ കാട്ടിന്?
എന്തെങ്കിലും കാട്ടണേ.
ഇങ്ങോട്ട് നോക്കിക്കാ, ഇത് നിങ്ങൾ വലിയ ഇത് കൊടുക്കേണ്ടി വരും ട്ടാ.
ഇത് കണ്ടട്ടാ, ഇത് നിങ്ങൾ വലിയ കേൾക്കേണ്ടി വരും, ഉറപ്പാണിത്.
ഇത് നിങ്ങൾ വലിയ ഇത് കൊടുക്കേണ്ടി വരും, ഉറപ്പാണ് ട്ടാ.
അക്രമാണിത്. വണ്ടി കേട്ടൊക്കെ പരിപാടിയാണ്. വണ്ടി ചാവിടോ എന്റെ കടക്ക്.
ഇല്ല, ഇല്ല, സാറാ. നിസാറോട്, നിസാറോട്, ഓ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
എന്റെ വണ്ടിയുടെ ഫോട്ടോ എടുക്കാം, ആ വണ്ടി ഫോട്ടോ എടുക്കാം.
സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
കാർ യാത്രികരെ ആക്രമിച്ച സംഭവം കോൺഗ്രസ് സൈബർ പ്രവർത്തകന്റെ ദൃശ്യങ്ങൾ പുറത്ത്. സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ കാർ യാത്രികരെ ആക്രമിച്ച കേസിൽ കോൺഗ്രസ് സൈബർ പ്രവർത്തകൻ നിസാർ കുമ്പിളയുടെ ആക്രമണ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചങ്ങരംകുളം വളയംകുളത്ത് 4 മാസം മുൻപ് നടന്ന ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്ന് ആരോപിച്ചാണ് നിസാർ കുമ്പിള തന്നെ ആക്രമിച്ചതെന്ന് ആക്രമണത്തിന് ഇരയായ യുവാക്കൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നിസാർ. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ നിസാർ കാർ തടഞ്ഞു നിർത്തി യുവാക്കളെ മർദ്ദിക്കുന്നത് കാണാം. സംഭവം നടന്ന സമയത്ത് തന്നെ യുവാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്. യുവാക്കളുടെ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് നിസാറിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോഴും ഇയാൾ പോലീസുകാരോട് തട്ടിക്കയറിയതായും റിപ്പോർട്ടുകളുണ്ട്. E channel news, Changaramkulam.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.